നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹവും തിടുക്കമൊക്കെ ഈ കലയമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാത്തിനും പിന്നില് നിങ്ങളുടെ മനസ്സിലെ നന്മയും ചേച്ചിയോടുള്ള നിങ്ങളുടെ സ്നേഹവുമാണെന്ന് എനിക്കറിയാം. പക്ഷേ മംഗളകർമ്മങ്ങൾക്ക് അതിൻ്റെതായ ചില രീതികളൊക്കെയുണ്ട്. അതൊക്കെ നോക്കിയേ പറ്റൂ. പക്വതക്കുറവുകൊണ്ട് പിള്ളേരങ്ങനെ പലതും പറയും. ശ്യാമളെങ്കിലും ഇതൊക്കെ ആലോചിക്കേണ്ടതായിരുന്നു.
അത് നേരാ. ഇപ്പൊ കലാവതി പറഞ്ഞപ്പോഴാ ഇതൊക്കെ ശരിയാണെന്ന് എനിക്ക് തന്നെ തോന്നിയത്. ഞാൻ അത്രയ്ക്കൊന്നും കടന്ന് ചിന്തിച്ചില്ല.
സാരമില്ല, മറ്റൊരവസരത്തിൽ മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് നമുക്ക് നിശ്ചയം നടത്താം. എന്താ?
അങ്ങനെയാണെങ്കിൽ ഒട്ടും വൈകാൻ പറ്റില്ല. ഞങ്ങൾ ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് തന്നെ വേണം.
ഇത്ര പെട്ടെന്നോ? അതൊന്നും നടക്കില്ല. ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു വന്ന് നിങ്ങളുടെ പോസ്റ്റിങ്ങിന് മുമ്പ് നടത്താം.
അതാ നല്ലതെന്ന് എനിക്കും തോന്നുന്നു. കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാവാൻ ഞങ്ങൾക്കൊരു സാവകാശം കിട്ടുമല്ലോ.
ആ, എന്നാ പിന്നെ ഇനി എല്ലാരും ഫുഡ് കഴിക്കല്ലേ?
ആ വാ വാ.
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 ഏയ് നിക്ക് നിക്ക്.
എന്താ എന്താന്ന്?
അതെ, ഞാൻ കഴിക്കാൻ നിൽക്കുന്നില്ല, പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്.
അയ്യോ, അതൊന്നും പറഞ്ഞാ പറ്റില്ല. എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും ഒരല്പമെങ്കിലും കഴിക്കാതെ പോകാൻ വിവേകിനെ ഞാൻ വിടില്ല. വാ കഴിക്ക്, ഞാൻ പെട്ടെന്ന് എടുത്തു തരാം. വാ നടക്ക്.
The number you are calling is not reachable. Please call again later. താങ്കൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പ
ഫോണ് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ച് ഈ ആകാശേട്ടൻ ഇതെവിടെ പോയതാ? സഹദേവ് മാമനെ ഒന്ന് വിളിച്ചു നോക്കാം.
ആ, എന്താ മോളെ?
ആ മാമ, അല്ല ആകാശേട്ടൻ ഇതുവരെ എത്തിയില്ല.
എത്തിയില്ലെന്നോ? പിന്നെ അവനവിടെ പോയതാ?
ആ അറിയില്ല മാമ, ഞാൻ കുറെ നേരമായിട്ട് ട്രൈ ചെയ്യുക, പക്ഷെ കിട്ടുന്നില്ല.
ആ, അല്ല മോള് വിഷമിക്കാതെ, അവൻ വരും. എന്തായാലും ഞാൻ അന്വേഷിക്കട്ടെ, എന്നിട്ട് ഞാൻ തിരിച്ചു വിളിക്കാം. ആ, അതുവരെ നീ ഒന്ന് സമാധാനമായിട്ടിരിക്കെ.
The number you are calling is not.
എടാ, നിന്റെ അനിയനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല.
അവൻ ആ പഞ്ചരത്നത്തിൽ എങ്ങാനും കാണും.
അവൻ അവിടെ ചെന്നിട്ടില്ലെന്നാ അഖില വിളിച്ച് പറഞ്ഞത്. എന്നിട്ടിപ്പോ അവനെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല.
അങ്ങനെയാണെങ്കിലേ അവൻ ഫോണും സ്വിച്ച് ഓഫ് ചെയ്ത് ഏതെങ്കിലും ഫ്രണ്ട്സിന്റെ കൂടെ കള്ളുകൂടി പാർട്ടിയിൽ പെട്ടു പോയി കാണൂ അച്ഛാ.
ദേ, അവൻ നിന്നെ പോലെ വഷളനൊന്നും അല്ല കേട്ടോ.
ഓ, അച്ഛൻ പോയ സ്ഥിതിക്ക് ഇന്ന് രാത്രിയിൽ ഇവിടെ കിടക്കാം. സ്ഥിരമായിട്ട് തറയിൽ കിടക്കുന്നതുകൊണ്ട് നടു അനക്കാനായിട്ട് വയ്യ. ആ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.